നമസ്കാരം. 28 days magic പ്രാക്ടീസിൻ്റെ 25th ദിവസമാണിന്ന്, അതായത് 25th day ആയി. അപ്പം ഇന്ന് നമുക്ക് ഉള്ള പരിശീലനം എന്താണെന്ന് നോക്കാം. പ്രശസ്ത എഴുത്തുകാരനും തെറാപ്പിസ്റ്റും ആയിരുന്ന ഫ്ലോറ കൊളാവോ എന്ന് പറയുന്ന എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്നൊരു വാചകമാണ്, ജീവിതം ഒരു കളിയാണ്, നമുക്ക് ചുറ്റുമുള്ള മാന്ത്രികതയെ വീണ്ടും കണ്ടെത്താൻ നമ്മളും കളിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാന്ത്രികയെ തൊടുത്തുവിടൂ എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. റോണ്ട ബേണിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിശീലനങ്ങളിലൊന്നാണിത്. എന്തെന്നാൽ ഇത് നിങ്ങൾ പ്രപഞ്ചവുമായി കളിക്കുന്ന കളിയാണ്. ഇത് വളരെ രസകരവുമാണ്. പ്രപഞ്ചം വളരെ സഹൃദയനും ശ്രദ്ധാലുവുമാണ്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്തും നൽകാൻ പ്രപഞ്ചം ആഗ്രഹിക്കുന്നതായി കരുതുക. എന്തെന്നാൽ പ്രപഞ്ചത്തിന് വെറുതെ നടന്നു വന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കയ്യിലേക്ക് തരാൻ സാധിക്കില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാക്കാൻ പ്രപഞ്ചത്തിന് ആകർഷണ നിയമം ഉപയോഗിച്ച് ലക്ഷണങ്ങളും അടയാളങ്ങളും തന്ന് സഹായിക്കാനേ കഴിയുള്ളൂ. നിങ്ങളുടെ സ്വപ്നങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങൾ കൃതജ്ഞതയെ ഉൾക്കൊള്ളണമെന്ന് പ്രപഞ്ചത്തിനറിയാം. അതുകൊണ്ട് നിങ്ങൾ കൃതജ്ഞാലുവായിരിക്കണം. ഇതിൽ വ്യക്തിപരമായ സൂചനകൾ നൽകി പ്രപഞ്ചം ഈ കളിയിൽ തൻ്റെ ഭാഗം കളിക്കുന്നു. അതിനായി ആളുകളെ, സാഹചര്യങ്ങളെ, നിങ്ങളെ ചുറ്റിപ്പറ്റി ഒരു ദിവസം നടക്കുന്ന സംഭവങ്ങളെ നിങ്ങൾ കൃതജ്ഞതയോടെ ഇരിക്കാനുള്ള മാന്ത്രിക അടയാളങ്ങളായി ഉപയോഗിക്കുന്നു. അത് പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങളൊരു ആംബുലൻസിൻ്റെ സൈറൺ കേൾക്കുകയാണെങ്കിൽ അത് നിങ്ങൾ സമ്പൂർണ്ണ ആരോഗ്യവാനാണ്, അതിനെ കൃതജ്ഞാലുവായിരിക്കാനുള്ള മാന്ത്രിക സൂചനയാണ്. നിങ്ങളൊരു പോലീസ് വാഹനം കാണുകയാണെങ്കിൽ സുരക്ഷയെയും ക്ഷേമത്തെയും പറ്റി നന്ദി പ്രകാശിക്കാനുള്ള സൂചനയാണ്. ആരെങ്കിലും പത്രം വായിക്കുന്നതായി കണ്ടാൽ നല്ല വാർത്തകൾക്കായി നന്ദി പ്രകാശിപ്പിക്കുന്നതിനുള്ള മാന്ത്രിക അടയാളമാണ്. ഇതൊക്കെ പറയുമ്പോൾ മനസ്സിലാവുന്നില്ലേ എന്താണെന്ന്? നമ്മൾ ഒരു ആംബുലൻസിൻ്റെ സൈറൺ കേട്ടാൽ എന്താണ് വിചാരിക്കേണ്ടത്? അതിലൊരു രോഗിയുണ്ട്. ആ ആളിൻ്റെ ആരോഗ്യം വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്ര ഹെൽത്തിയാണ്. നമ്മൾക്കതിൽ ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. അതിനകത്ത് ഒന്ന് നമ്മളുടെ ആരോഗ്യത്തിന് നന്ദി പറയാം. രണ്ടാമത് ആ വ്യക്തിയുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണത്. ഏത് ആംബുലൻസ് പോയാലും ആ വ്യക്തിയുടെ ആരോഗ്യത്തിന് വേണ്ടി ധന്വന്തരി മന്ത്രം, മൃത്യുഞ്ജയ മന്ത്രമൊക്കെ ചൊല്ലും. ഒത്തിരി വർഷമായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ആക്സിഡൻ്റ് ആയ സമയത്ത് എനിക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കരകയറാൻ സാധിച്ചു. അതൊക്കെ സത്യം തന്നെയാണ്. നിങ്ങളൊരു പോലീസ് വാഹനം കാണുകയാണെങ്കിൽ നമ്മളെ അവർ ചെക്കിങ്ങിന് വിളിക്കുകയാണ്, നമ്മുടെ പേപ്പേഴ്സ് ചോദിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്താണ് ശരിക്കും ചെയ്യുന്നത്? അവരെ ശപിക്കുകയാണ് അല്ലേ? അല്ലെങ്കിൽ ഓ അങ്ങനെയൊക്കെ പറയും ഓരോന്ന്. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണ്? നമ്മളുടെ സേഫ്റ്റി ആണ് അവർ നോക്കുന്നത്. അത് നോക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നത്. അല്ലാതെ അവർ ചിലപ്പോൾ അവിടെ പിടിച്ചു നിർത്തിയില്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് വേറെന്തോ സംഭവിക്കാനായിരുന്നു അതിലും വലുത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പോയി ആരെങ്കിലും തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ നമ്മൾക്ക് എത്ര ലക്ഷം രൂപ മുടക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്തത്തെപ്പറ്റി ബോധവാന്മാരായിരിക്കാനാണ് പോലീസുകാർ ചെക്കിങ് നടത്തുക. അപ്പോൾ അവർക്ക് നന്ദി പറയാണ് വേണ്ടത്. പത്രം വായിക്കുമ്പോൾ നമ്മളതിലെ നെഗറ്റീവുകൾ മാത്രം ഓർത്തെടുത്ത് അതിനെ നന്ദി മീൻസ് അതിനെപ്പറ്റി വിമർശിച്ചിട്ട് കാര്യമില്ല. സമയം വേസ്റ്റാക്കാതെ അതിലെ നല്ല കാര്യങ്ങൾക്ക് മാത്രം നന്മ അല്ലെ നന്ദി പറയുക. ഇനി നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തന്നെ കൃത്യമായ ശരീരഭാരത്തോടെ നിങ്ങളൊരാളെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഭാരത്തിൽ നന്ദിയോടെ ഇരിക്കാനുള്ള പ്രപഞ്ചത്തിൻ്റെ മാന്ത്രിക അടയാളമാണ്. നിങ്ങളൊരു കാൽപ്പനികനായ പങ്കാളിയെ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾ അതിതീവ്രമായി പ്രണയിക്കുന്ന ദമ്പതികളെ കാണുമ്പോൾ അത് പരിപൂർണ പങ്കാളിക്ക് കൃതജ്ഞത പ്രകടിപ്പിക്കാനുള്ള മാന്ത്രിക അടയാളമാണ്. നിങ്ങളൊരു കുടുംബം ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾ കുഞ്ഞുങ്ങളെയും കുട്ടികളെയും കാണുമ്പോൾ കുട്ടികളെക്കുറിച്ച് കൃതജ്ഞതയോടെ ഇരിക്കാനുള്ള മാന്ത്രിക സൂചനയാണ്. നിങ്ങളുടെ ബാങ്കിൻ്റെയോ ATMൻ്റെയോ അടുത്തുകൂടി നിങ്ങൾ പോവുകയാണെങ്കിൽ സമ്പത്തിനെപ്പറ്റി കൃതജ്ഞതയോട് കൂടി ഇരിക്കാനുള്ള മാന്ത്രിക അടയാളമാണ്. നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ വീടിനെക്കുറിച്ച് കൃതജ്ഞതയോടെ ഇരിക്കാനുള്ള സൂചനയാണെന്നറിയുക. ഒരു കപ്പ് കാപ്പി കുടിക്കാൻ അയൽക്കാരൻ നിങ്ങളെ ക്ഷണിക്കുന്നതും നിങ്ങൾ റോഡിനപ്പുറം നിൽക്കുന്ന അയൽക്കാരനെ കൈവീശി കാണിക്കുന്നതും അയൽക്കാരോട് കൃതജ്ഞത പ്രകടിപ്പിക്കാനുള്ള മാന്ത്രിക സൂചനയാണ്. നിങ്ങളുടെ സ്വപ്നത്തിലുള്ള വീട്, കാറ്, ബൈക്ക്, ഷൂസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്നിവ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പട്ടികയിൽ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹത്തിന് ഇപ്പോൾ കൃതജ്ഞതയോടെ ഇരിക്കാൻ പ്രപഞ്ചത്തിൽ നിന്നുള്ള മാന്ത്രിക അടയാളമാണ്. നിങ്ങളൊരു പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ ആരെങ്കിലും സുപ്രഭാതം നേരുകയാണെങ്കിൽ പ്രഭാതത്തിനോട് നിങ്ങൾ കൃതജ്ഞതയോടെ ഇരിക്കാനുള്ള മാന്ത്രിക സൂചനയാണ്. ശരിക്കും നല്ല സന്തോഷത്തോടെ ഇരിക്കുന്ന ആരെയെങ്കിലും നിങ്ങൾ കണ്ടുമുട്ടാനിടയായാൽ അത് നിങ്ങൾ സന്തോഷത്തിന് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നതിനുള്ള മാന്ത്രിക സൂചനയാണ്. ഏതെങ്കിലും സമയത്ത് എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും നന്ദി എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കാനിടയായാൽ അത് നന്ദി പറയാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന മാന്ത്രിക സൂചനയാണ്. നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ കൃതജ്ഞതയോടെ ഇരിക്കാൻ പരിധിയില്ലാത്ത വിധം സർഗാത്മക വഴികളിലൂടെ പ്രപഞ്ചം മാന്ത്രികത നിങ്ങളിലേക്ക് തൊടുത്തുവിടുന്നുണ്ട്. നിങ്ങൾ ഈ മാന്ത്രിക സൂചനയെ തെറ്റിദ്ധരിക്കുകയോ തെറ്റായ ഒരു സൂചന നിങ്ങൾക്ക് ലഭിക്കുകയോ ഇല്ല. എന്തെന്നാൽ സൂചനയായി നിങ്ങൾ എന്തു തന്നെ കരുതിയാലും അത് ശരിയാണ്. പ്രപഞ്ചം ആകർഷണ നിയമം ഉപയോഗിക്കുന്നത് നിങ്ങളെ മാന്ത്രികമായി ഉണർത്താനാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലായ്പ്പോഴും ഈ ഓരോ നിമിഷവും കൃതജ്ഞതയോടെ ഇരിക്കാൻ വേണ്ട കൃത്യമായ സൂചനകളെയാണ് ആകർഷിക്കുന്നത്. മാന്ത്രികതയെ തൊടുത്തുവിടുന്നത് ഞാൻ ദൈനംദിനം കളിക്കുന്ന കളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് റോണ്ട ബേൺ പറഞ്ഞിരുന്നത്. പരിശീലനം കൊണ്ട് പ്രപഞ്ചം എനിക്ക് നൽകുന്ന എല്ലാ മാന്ത്രിക അടയാളങ്ങളും ഓട്ടോമാറ്റിക്കായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ഓരോന്നിനും ഞാൻ നന്ദി പറയും. കൃതജ്ഞതയുടെ മാന്ത്രികത ചലനാത്മകമാക്കാൻ പ്രപഞ്ചം പുതുവഴികളിലൂടെ എന്നെ ഉണർത്തുന്നത് എന്നിൽ വിസ്മയവും ആവേശവും കെടാതെ നിലനിർത്തുന്നു. എനിക്ക് സുഹൃത്തിൻ്റെയോ കുടുംബാംഗത്തിൻ്റെയോ ഫോൺ കോൾ ലഭിക്കുമ്പോൾ അവനോട് അല്ലെങ്കിൽ അവളോട് കൃതജ്ഞത പുലർത്തുവാനുള്ള സൂചനയാണ്. എപ്പോഴെങ്കിലും ഒരാൾ ഇന്ന് എത്ര മനോഹരമായ ദിവസമാണല്ലേ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ജീവിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥയോടും മറ്റൊരു നല്ല ദിനത്തിനും കൃതജ്ഞത പ്രകടിപ്പിക്കാനുള്ള പ്രേരകമാണ്. ഇപ്പോൾ ഏതെങ്കിലും വീട്ടുപകരണം പൊട്ടിപ്പോയാൽ നന്നായി പ്രവർത്തിക്കുന്ന മറ്റ് ഗൃഹോപകരണങ്ങളോട് നന്ദി പ്രകാശിപ്പിക്കേണ്ടതിനുള്ള സൂചനയാണ്. എൻ്റെ തോട്ടത്തിലെ ഏതെങ്കിലും ചെടി നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണെങ്കിൽ അത് ആരോഗ്യത്തോടെ വളരുന്ന മറ്റു ചെടികളോട് നന്ദി അർപ്പിക്കേണ്ടതിനുള്ള സൂചനയാണ്. ഞാൻ കത്തുകൾ ശേഖരിക്കുമ്പോൾ മൊത്തം തപാൽ സർവീസിനോട് നന്ദി പ്രകാശിപ്പിക്കാനുള്ള സൂചനയാണ്. കൂട്ടത്തിൽ അപ്രതീക്ഷിതമായി എത്തുന്ന ചെക്കുകൾക്കും ഇപ്പോൾ ആരെങ്കിലും പറയുകയാണ് അയാൾക്ക് ATMൽ പോകണമെന്ന്, അല്ലെങ്കിൽ ATMൽ നിന്ന് പണമെടുക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്നത് ഞാൻ കാണുകയാണ് എങ്കിലത് പണത്തെക്കുറിച്ച് കൃതജ്ഞത പുലർത്താനുള്ള സൂചനയാണ്. എനിക്കറിയാവുന്ന ഒരാൾ അസുഖബാധിതനാണെങ്കിൽ അത് അയാളുടെ ആരോഗ്യത്തിനും എൻ്റെ ആരോഗ്യത്തിനും കൃതജ്ഞത പുലർത്തേണ്ടതിനുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. രാവിലെ എൻ്റെ ജനാല തുറന്ന് കർട്ടനുകൾ മാറ്റി പുതിയ ദിവസം കാണുമ്പോൾ വരാനിരിക്കുന്ന ആ നല്ല ദിവസത്തിനോട് കൃതജ്ഞത പുലർത്തേണ്ടതിനുള്ള സൂചനയാണ്. രാത്രിയിൽ ഞാൻ ജനാല അടയ്ക്കുമ്പോൾ അതെനിക്ക് ലഭിച്ച ആ മികച്ച ദിനത്തിന് നന്ദി പറയാനുള്ള സൂചനയാണ്. ഇന്ന് മാന്ത്രികതയെ തൊടുത്തുവിടുന്ന കളിയിൽ ഏർപ്പെടാൻ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് പ്രപഞ്ചം നൽകുന്ന 7 മാന്ത്രിക സൂചനകളെക്കുറിച്ച് ജാഗ്രതയോടെ ഇരിക്കുക എന്നത് മാത്രമാണ്. ഓരോ സൂചനയ്ക്കും പ്രത്യേകം നന്ദി പറയുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ അതേ ശരീരഭാരത്തോടു കൂടി ആരെയെങ്കിലും കാണുകയാണെങ്കിൽ നന്ദി, എൻ്റെ കൃത്യമായ ശരീരഭാരത്തിന് എന്ന് പറയുക. കൃതജ്ഞത ഒരിക്കലും അമിതമാകില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ചെയ്യാൻ തിരഞ്ഞെടുക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് കഴിയാവുന്നത്ര മാന്ത്രിക സൂചനകളോട് പ്രതികരിക്കാവുന്നതാണ്. കഴിഞ്ഞ 24 ദിവസങ്ങളായി മാന്ത്രിക പരിശീലനങ്ങൾ നിങ്ങൾ തുടരുന്നുവെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്കായി എല്ലായ്പ്പോഴും നൽകുന്ന മാന്ത്രിക സൂചനകൾ ശ്രദ്ധിക്കാൻ തക്ക ജാഗ്രതയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തിയുടെ പല ഗുണങ്ങളിൽ ഒന്നാണ് അത് നിങ്ങളെ ഉണർത്തുന്നു എന്നുള്ളത്. കൂടുതൽ ജാഗ്രതയോടെയും അവബോധത്തോടെയും ഇരിക്കാൻ നിങ്ങൾ കൂടുതൽ ജാഗ്രതയും അവബോധവുമുള്ള ആളായി തീരുമ്പോൾ നിങ്ങൾ കൂടുതൽ കൃതജ്ഞാലുവായിരിക്കുന്നു. അപ്പോൾ കൂടുതൽ എളുപ്പത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ ആകർഷിക്കുന്നു. അപ്പോൾ പ്രപഞ്ചം മാന്ത്രികതയെ തൊടുത്തുവിടുന്നു. അപ്പോൾ നമ്മൾ ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും കൃതജ്ഞതയോടെ ഇരിക്കാനുള്ള കാര്യങ്ങളാണ് ഈ 25th day വരെ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? എണീക്കുമ്പോൾ തന്നെ അതിന് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക, 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക, എന്തുകൊണ്ട് നിങ്ങൾ കൃതജ്ഞാലുവായിരിക്കുന്നുവെന്ന് എഴുതുക, പട്ടിക ആവർത്തിച്ച് വായിക്കുക, ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് നിങ്ങൾ കഴിയാവുന്നത്ര കൃതജ്ഞത ഉൾക്കൊള്ളുക. നമ്മൾ ഹൃദയത്തോട് കൈ ചേർത്ത് വെച്ച് പറയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു സന്തോഷം കിട്ടും. ഇന്ന് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ശ്രദ്ധ പുലർത്തുക. ഈ ദിവസമുണ്ടാകുന്ന സംഭവങ്ങളിൽ നിന്ന് കുറഞ്ഞത് 7 കൃതജ്ഞതാ സൂചകങ്ങൾ എടുക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ അതേ ശരീരഭാരത്തോടെ ആരെങ്കിലും കണ്ടാൽ എൻ്റെ കൃത്യമായ ശരീരഭാരത്തിന് നന്ദി എന്ന് പറയുക. ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി ഒരു കയ്യിൽ നിങ്ങളുടെ മാന്ത്രിക കല്ല് പിടിച്ച് അന്നേ ദിവസം നിങ്ങൾക്കുണ്ടായ ഏറ്റവും മികച്ച കാര്യങ്ങൾക്ക് മാന്ത്രിക വാക്കായ നന്ദി പറയുക. അത്രയാണ് 25th day വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് നമ്മളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഭയങ്കര സന്തോഷം തോന്നും. പ്രകൃതിയിലേക്ക് ഇറങ്ങുമ്പോഴും മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴും കട്ടിലിന് താഴോട്ട് നടക്കുമ്പോഴും ഒക്കെ നമ്മൾ പണ്ട് ശപിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നമ്മളിപ്പം അനുഗ്രഹമായി കണ്ട് അതിനൊക്കെ നന്ദി പറയുമ്പോൾ നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കും. ഹാപ്പി ആയിരിക്കുമ്പോൾ നമ്മളുടെ ഫ്രീക്വൻസി വരും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രപഞ്ചം നമ്മൾക്കായി ഒരുക്കിത്തരും. അപ്പോൾ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ മറ്റു വീഡിയോസിൻ്റെ അടിയിലോ ഇതിൻ്റെ അടിയിലോ ഒക്കെ ലിങ്ക് ഉണ്ടാവും. അതുവഴി ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇടയ്ക്കിടെ കിട്ടുന്ന ഫ്രീ ക്ലാസ്സുകൾ എൻജോയ് ചെയ്യാം. അതുപോലെ തന്നെ 2-ാം തീയതി വരെ ഫ്രീ ക്ലാസ്സസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. അങ്ങനെ കുറേ ഉപകാരങ്ങൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലൂടെ കിട്ടും. അപ്പോൾ ഇതുവരെ കേട്ടിരുന്നതിന് നന്ദി. Thank you.